പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ SSFന്റെ പ്രവർത്തകനായി വളർന്നു വന്നവനാണ്. ഇപ്പോൾ SYSന്റെ പ്രവർത്തകൻ കൂടി തന്നെയാണ്. ആ SYSന്റെ പ്രവർത്തകനായ സഹോദരനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആലയിൽ കെട്ടിയിട്ട് അവരുടെ ആളാക്കി മാറ്റിയെടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ഞങ്ങളൊരിക്കലും അനുവദിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന സഹോദരന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് അഷ്റഫുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയാണെങ്കിൽ, ആ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പോയിട്ടുള്ള സ്വർഗത്തിലേക്ക് നേരെ കടന്നു ചെല്ലാൻ ഷഹാദത്തിന്റെ പദവിയിലേക്ക് എടുത്തു ചാടിയിട്ടുള്ള ആ അബ്ദുറഹ്മാൻ എന്ന SSFന്റെ പ്രവർത്തകന്, SYSന്റെ പ്രവർത്തകന് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തിന്റെ പ്രതിഫലം നൽകി സ്വർഗീയ പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ സ്വർഗത്തിലെത്തിയാൽ ആ സഹോദരൻ വിളിച്ചു പറയും, യാസീൻ സൂറത്തിൽ പറഞ്ഞതുപോലെ. ആ യാസീൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്, "ഖീല ഉദ്ഖുലുൽ ജന്ന", ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു നിങ്ങൾ അവരോട് പറയുക. എന്നിട്ടെങ്കിലും അവർ ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കട്ടെ എന്ന് അന്ന് മഹാനായ സഹോദരൻ സഹാബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേ സംഭവത്തിന് തത്തുല്യമായ രീതിയിൽ ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ട് നരകമല്ല നേടാൻ പോകുന്നത്, ഷഹാദത്തിന്റെ പദവി ലഭിച്ച് സ്വർഗത്തിൽ പോയിട്ടുണ്ട്. ഖീല ഉദ്ഖുലുൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. എന്നിട്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് പരിഭവം വന്നിട്ടുണ്ടെങ്കിൽ, മനസാന്തരം വന്നിട്ടുണ്ടെങ്കിൽ, അതായിരിക്കും കൂട്ടരെ മുസ്ലിം ലീഗുകാരാ നിങ്ങൾക്ക് ഏറ്റവും വലിയ നന്മ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രസ്ഥാനത്തിന്റെ ധർമ്മ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും.